അത് കുടിച്ചു കഴിഞ്ഞാലാണ് എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നിലോട്ട് പോവുള്ളൂ. മാങ്ങ കൂട്ടി കഴിച്ചിട്ടുണ്ട്, ചോറിൻ്റെ കൂടെ മാങ്ങ കൂട്ടി കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം ഭയങ്കര ടേസ്റ്റാണത്. പിന്നെ നമുക്കിന്ന് ഒരു ഞങ്ങളുടെ B M F Bangalore Malayali ഫോറത്തിൻ്റെ ലേഡീസ് വിങ്ങിൻ്റെ ഒരു മീറ്റിംഗ്.
Fast. Next. ബാ. ഡിസ്ട്രാക്ട് ആവാൻ പാടില്ല. Lock in, bro, lock in.
Birthday baby doctor Rajalakshmi.
കുറച്ച് പ്രാക്ടീസും കുറച്ച് വാചകടി അതാണ് നടക്കാറ്. അതൊക്കെ. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? നല്ലൊരു കാപ്പി തന്നെ ദിവസം തുടങ്ങാം. ഇത് നിർബന്ധം. ഒരു കാപ്പി കുടിക്കാതെ ഒരടി മുന്നോട്ട് പോവില്ല. ഈ ശീലം മാറ്റണം, മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ രാവിലെ എനിക്കൊരു കാപ്പി നിർബന്ധമാണ്. അത് കുടിച്ചു കഴിഞ്ഞാലാണ് എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നിലോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കാപ്പി കുടിച്ചു. പിന്നെ ഇന്നത്തെ ലഞ്ചിനുള്ള പയറ് പയറിനുള്ള പയറുപ്പേരിക്കുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചു. ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ലഞ്ചിനുള്ളത് ഉണ്ടാക്കി വെക്കുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിൾ ദോശയും ചമ്മന്തി മാത്രമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും ഉണ്ടാവും, അത് ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഞാനത് പയറ് ഉപ്പേരി, പിന്നെന്താ പറയുക, മോരുകറി വെച്ച്. ഇതാണ് ലഞ്ചിനുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി, പപ്പടം, പയറുപ്പേരി. പിന്നെ മാങ്ങ കൂട്ടി കഴിച്ചിട്ടുണ്ട്, ചോറിൻ്റെ കൂടെ മാങ്ങ കൂട്ടി കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം ഭയങ്കര ടേസ്റ്റാണത്. നാട്ടിലൊക്കെ മാങ്ങക്കാലായി പറഞ്ഞ ഈ ഏത് കറീൻ്റെ കൂടെയാണെങ്കിലും പഴുത്ത മാങ്ങ എനിക്ക് നിർബന്ധമായിട്ട് വേണം. അപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിക്കുക, അത്ര ടേസ്റ്റാണ്. മധുരവും എരിവും ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാവും. കഴിച്ച് ഉണ്ടാവുമായിരിക്കും മിക്കവാറും എല്ലാവർക്കും ഈ മാങ്ങയും ചോറും കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ വേറെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ നമുക്കിന്ന് ഒരു ഞങ്ങളുടെ B M F Bangalore Malayali ഫോറത്തിൻ്റെ ലേഡീസ് വിങ്ങിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പം അങ്ങോട്ടും പോകണം. അതിൽ നമ്മൾ ഓരോ എല്ലാ മാസവും ബർത്ത്ഡേ ഉള്ളവരുടെ ബർത്ത്ഡേ സെലിബ്രേറ്റും ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുള്ള തിരക്കും പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ ഓണത്തിനുള്ള ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും അതിനും പോകണം.
അതുകൊണ്ട് ഞാൻ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങുള്ളൂ. പോയി വന്നിട്ട് പണിയെടുക്കാൻ എനിക്ക് വലിയ മടിയാണ്, ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എല്ലാം കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുള്ളൂ.
കടുകേ. റെഡി, ത്രീ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ വാ. Practice. Three, two, one. Your turn. ചാട് ചാട്, ഫാസ്റ്റ്. നെക്സ്റ്റ് വാ. ഡിസ്ട്രാക്ട് ആവാൻ പാടില്ല. Lock in bro, lock in. Ready, no distraction. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ. Ready, your turn. വാ, ചാട്.
ഇവിടെ ഒരാൾ ഈ ബോക്സിംഗ് കണ്ട് പേടിച്ചിട്ടിരിക്കുന്നു ആ സൗണ്ടൊക്കെ കേട്ടിട്ട്. ഇതാണ് ബി എം എസ് ലേഡീസ് വിങ്ങിലെ കുറച്ച് മെമ്പേഴ്സ്.
എവിടെ ബർത്ത്ഡേ ബേബി? എവിടെ ബർത്ത്ഡേ ബേബി? കണ്ടോ? കാണാനില്ല. ആ, അതാ, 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 അതാ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബേബി ഡോക്ടർ രാജലക്ഷ്മി.
बार बार दिन ये आए, बार बार दिल ये गाए, तू तू जिए हजारों साल, ये मेरी है आरज़ू। Happy birthday to you. बार बार दिन।
ഇങ്ങനെയുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്. ഒരു എന്താ പറയുക, എല്ലാറ്റിനും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും എല്ലാറ്റിനുള്ള ഒരു ഒരു ടോണിക്കാണ് ഇങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല. ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ നമ്മുടെ അപ്പാർട്ട്മെന്റിൽ വന്ന് ഞങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. കുറച്ച് പ്രാക്ടീസും കുറച്ച് വാചകടി അതാണ് നടക്കാറ്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ബൈ.